Mahakumbh പങ്കെടുത്ത് പുണ്യസ്നാനം ചെയ്തതിന് പിന്നാലെ വന്ന സൈബർ ആക്രമണങ്ങളിൽ ശക്തമായി പ്രതികരിക്കുകയാണ് സീരിയൽ നടി ശ്രീക്കുട്ടി. കുംഭമേളയിൽ പോയി കുളിച്ചതിന് ശേഷം തനിക്ക് യാതൊരു അസ്വസ്ഥതയും ഉണ്ടായിട്ടില്ല എന്നും സോഷ്യൽ മീഡിയയിൽ മോശം കമന്റ് ഇടുന്നവർക്കാണ് യഥാർത്ഥത്തിൽ ചൊറിച്ചിൽ ഉള്ളതെന്നും ശ്രീക്കുട്ടി പറയുന്നു. കുംഭമേളയിൽ പങ്കെടുത്ത് വന്നിട്ട് രണ്ടാഴ്ചയിലേറെയായെന്നും ഇത്രയും ദിവസത്തിനിടക്ക് തനിക്കോ തന്റെ ഭർത്താവിനോ ഒരു ജലദോഷമോ ചുമയോ പനിയോ അല്ലെങ്കിൽ ദേഹം ചൊറിച്ചിലോ ഒന്നും ഉണ്ടായിട്ടില്ലെന്നും ശ്രീക്കുട്ടി പറയുന്നു. ത്രിവേണി സംഗമത്തിൽ മലിന ജലമാണ് ഉള്ളതെന്ന പ്രചരണങ്ങളുടെ പശ്ചാത്തലത്തിലാണ് ശ്രീക്കുട്ടിയുടെ ഈ പ്രതികരണം. കുംഭമേള യാത്രയുമായി ബന്ധപ്പെട്ട് തനിക്ക് വരുന്ന കമന്റുകളിൽ ഭൂരിഭാഗവും നെഗറ്റീവാണെന്നും താരം പറയുന്നുണ്ട്. ത്രിവേണി സംഗമത്തിൽ സ്നാനം ചെയ്ത ദിവസം കുളിക്കാൻ പറ്റിയിരുന്നില്ല. അന്ന് ഞങ്ങൾ അവിടെ റൂം എടുത്തിട്ടില്ലായിരുന്നു. 2 ദിവസം ഞങ്ങൾ സോപ്പ് ഉപയോഗിച്ച് കുളിച്ചിട്ടില്ല. വെറുതെ ഒന്ന് മുങ്ങി കുളിച്ചതേയുള്ളൂ. അതിൽ കുളിച്ചിട്ട് ഇന്ന് വരെ ഞങ്ങൾക്കൊരു കുഴപ്പവും പറ്റിയിട്ടില്ല. മുടിക്കോ ശരീരത്തിനോ മണമോ ചൊറിച്ചിലോ ഒന്നും ഉണ്ടായിട്ടില്ല. വീട്ടിൽ വന്ന ശേഷമാണ് മുടി വരെ കഴുകിയതെന്നും ശ്രീക്കുട്ടി പറയുന്നു. പ്രയാഗ്രാജിൽ നിന്ന് കുറച്ച് വെള്ളം എടുത്തപ്പോൾ അത് കലങ്ങിയതായിരുന്നു. എന്നാലും അത് കുപ്പിയിലാക്കി വീട്ടിലേക്ക് കൊണ്ടുവന്നു. ഇപ്പോൾ കണ്ടാൽ മിനറൽ വാട്ടർ പോലെയുണ്ടെന്നും തന്റെ കുട്ടിക്കും അടുത്തുള്ള വീട്ടിലുമൊക്കെ ഈ വെള്ളം കൊടുത്തിരുന്നു എന്നും ശ്രീക്കുട്ടി പറയുന്നു. അത് ഉപയോഗിച്ചിട്ട് അവർക്ക് ആർക്കും ഒരു കുഴപ്പവുമില്ല. അപ്പോൾ എന്തറിഞ്ഞിട്ടാണ് ഇങ്ങനെ മോശം കമന്റ് ചെയ്യുന്നതെന്നാണ് ശ്രീക്കുട്ടി ചോദിക്കുന്നത്. രാഷ്ട്രീയപരമായാണ് എല്ലാവരും കമന്റ് ചെയ്യുന്നതെന്നും തനിക്കൊരു പാർട്ടിയുമില്ല എന്നും താരം പറയുന്നു. ഇതിനുശേഷം ശ്രീക്കുട്ടി ശാസ്ത്രീയമായ ചില കാര്യങ്ങളും പറഞ്ഞിരുന്നു. ജൂപ്പിറ്റർ എന്ന ഗ്രഹത്തെ, അതായത് വ്യാഴം എന്ന ഗ്രഹത്തെ സൂര്യനും ചന്ദ്രനും വലം വെക്കുമ്പോൾ ഉണ്ടാകുന്ന ഊർജ്ജമാണ് ഈ വെള്ളത്തിൽ വന്ന് പതിക്കുന്നതെന്നും അങ്ങനെയാണ് ആ വെള്ളത്തിന് ഇത്രയും ശക്തി ലഭിക്കുന്നതെന്നും ശ്രീക്കുട്ടി അവകാശപ്പെടുന്നു. 5000 കിലോമീറ്ററോളം ഡ്രൈവ് ചെയ്താണ് അവിടെ വരെ പോയതെന്നും റൂം കിട്ടിയില്ല എന്ന ഒരു ബുദ്ധിമുട്ട് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ എന്നും ശ്രീക്കുട്ടി പറയുന്നുണ്ട്. ഇനി അടുത്ത 144 വർഷം കഴിഞ്ഞാലാണ് അടുത്ത മഹാകുംഭമേള വരികയുള്ളൂ. ആയതുകൊണ്ട് നമ്മുടെ തലമുറയ്ക്ക് കിട്ടിയ ഒരു ഭാഗ്യമാണിതെന്നും ശ്രീക്കുട്ടി പറയുന്നു. ഈ പറഞ്ഞതെല്ലാം ശരിയാണ്. ഭക്തന്മാർക്ക് കുംഭമേള ഒരു വലിയ സംഭവം തന്നെയാണ്. അവിടെ സ്നാനം ചെയ്യുന്നതും മഹാപുണ്യമാണ്. അതിനിടയ്ക്ക് ഈ വെള്ളത്തിന്റെ പവർ കിട്ടുന്ന സംഭവമാണ് അതിലും ഗംഭീരം. വ്യാഴം എന്ന ഗ്രഹത്തെ സൂര്യനും ചന്ദ്രനും ചുറ്റുന്നു എന്ന് പറയുമ്പോൾ നിങ്ങളുടെ ശാസ്ത്രീയ ജ്ഞാനം അവിടെ പുറത്തു വരുന്നുണ്ട്. ഈ പറയുന്ന ജൂപ്പിറ്റർ എന്ന വ്യാഴവും നമ്മുടെ ഭൂമിയുമൊക്കെ സൂര്യനെയാണ് വലം വെക്കുന്നതെന്ന് ഒന്നാം ക്ലാസ്സിലെ കുട്ടികൾക്ക് പോലും അറിയാം. പിന്നെ ചന്ദ്രൻ ഭൂമിയുമായി തെറ്റിപ്പിരിഞ്ഞ് വ്യാഴത്തിന്റെ അടുക്കിലേക്ക് പോയതും ഇവിടെ വേറെ ആരും അറിഞ്ഞിട്ടുമില്ല. ശ്രീക്കുട്ടി സീരിയലും കുംഭമേളയും ത്രിവേണിയിലെ കുളിയുമൊക്കെയായി ഇനിയും തുടരണം. ആളുകളെ ശാസ്ത്രീയമായി കാര്യങ്ങൾ പറഞ്ഞ് ബോധവൽക്കരിക്കാൻ ശ്രമിക്കരുത് എന്നൊരു അപേക്ഷയുണ്ട്.